Hello friends, Kissan Agro RPM വീണ്ടും സ്വാഗതം. ഫ്രണ്ട്സ്, ഇപ്പോൾ ഞാൻ രണ്ട് ചെറിയ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരികയാണ്. ഈ പ്രൊഡക്റ്റ് 100-ൽ ഒരു 70% ആൾക്കാർക്ക് അറിയാം ഈ പ്രൊഡക്റ്റിനെ പറ്റിയിട്ട്. അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ചെയ്യുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഒന്നാമതായി വരുന്നത് കോഴിപ്പേൻ നാശിനി. ഈ കോഴിക്കളില്ല വീട്ടിലെ പ്രശ്നമാണ് ഒരു കോഴിപ്പേൻ്റെ പ്രശ്നം. അത് നല്ലൊരു പ്രശ്നം തന്നെയാണ് ഈ കോഴിപ്പേന്. എൻ്റെ ഷോപ്പിൽ ഒരു ദിവസം ചുരുങ്ങിയത് ഒരു 3-4 കസ്റ്റമർ വരും ഈ കോഴിപ്പേന് വരുന്നുണ്ടോ ചോദിച്ചുകൊണ്ട്. എന്തെങ്കിലും ഫ്രണ്ട്സ്, കോഴിപ്പേനാശിനി 25 ഗ്രാം പാക്കറ്റ്. ഇത് റേറ്റ് വരുന്നത് 25-20 റുപ്യ ആ റേഞ്ചിൽ റേറ്റ് വരുന്നുള്ളൂ. ഇത് ഉപയോഗിക്കൽ വളരെ സിമ്പിളാണ്. ഇതിന്മേൽ എഴുതിയിട്ടുണ്ട്, ഒരു പേപ്പറിൽ 1/2 കിലോ ചാരം, ചാരം എന്ന് പറഞ്ഞാൽ വെണ്ണീരെടുത്ത് അതിൽ ഈ മരുന്ന് നന്നായി കൂട്ടി കലർത്തി കോഴിക്കൂട്ടിൽ വിതറുക. പിന്നെ പറ്റിയ നമ്മൾ കോഴിൻ്റെ മേത്തും തേച്ച് കൊടുത്താൽ കോഴിപ്പേനൊക്കെ പോകും. നല്ല റിസൾട്ടാട്ടോ, നല്ല റിസൾട്ടാണ്. 100-ൽ 100% നിങ്ങൾക്ക് നല്ല റിസൾട്ടുള്ള ഒരു മരുന്നാണിത്. ഇതല്ലാതെ ഇപ്പോൾ നമ്മൾ ഇംഗ്ലീഷ് മരുന്നുണ്ട്. ഇംഗ്ലീഷ് രാസ കീടനാശിനി ഉപയോഗിച്ചാലും പോവും. പക്ഷേ നല്ല റേറ്റും വരുന്നുണ്ട്. പക്ഷെ അത് ഉപയോഗിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഒന്നാമത് അത് വിഷമാണ്, കൂടുതൽ വിഷമുള്ള ഇതാണ്. അത് ഉപയോഗിക്കുന്ന ആൾക്കും അത് ബുദ്ധിമുട്ടാണ്. നമ്മൾ കോഴിൻ്റെ കൂട്ടിലൊക്കെ അടച്ചാൽ അത് പ്രശ്നമാണ്. അപ്പോൾ നിങ്ങൾക്ക് നോക്കി, ഇതെല്ലാം നമ്മളെ ഈ വളങ്ങൾ വിൽക്കണ, അതായത് രാസവളം കീടനാശിനിയൊക്കെ വിൽക്കണ ഷോപ്പിലൊക്കെ നിങ്ങൾക്ക് ഈ സാധനം ലഭിക്കും. ഓക്കെ ഫ്രണ്ട്സ്, അടുത്ത പ്രൊഡക്റ്റ് നമ്മൾ വീടിൻ്റെ പരിസരത്ത് നിന്ന് എങ്ങനെ പാമ്പിനെ നീക്കം ചെയ്യാം. അത് വൃശ്ചിക മാസത്തിലുള്ള ഒരു ശല്യമാണ് പാമ്പ് ശല്യം. അതില്ലേ, പാമ്പ് ശല്യം, അതിനൊരു പ്രൊഡക്റ്റാണിത്. ഇത് 400 ഗ്രാം വരുന്നുണ്ട്. 400 ഗ്രാം 220-200 റുപ്യ ആ റേഞ്ചിൽ ഇത് റേറ്റ് വരുന്നുണ്ട്. ഇത് ഉപയോഗിക്കൽ വളരെ സിമ്പിളാണ്. അത് പാമ്പ് ഇപ്പോൾ എവിടെയാണ് എവിടെ ഇല്ലത്, ഇതിപ്പോൾ നമുക്കൊരിപ്പോൾ ആ പരിസരത്ത് പാമ്പുണ്ടെന്ന് പറഞ്ഞാൽ ഈ പൊടി കുറച്ചെടുത്തിട്ട് അവിടെ വെതറിയാൽ ഇതിൻ്റെ സ്മെല്ല്, ഇതിൻ്റെ മണം പാമ്പിന് പറ്റില്ല, പാമ്പ് പരിസരത്തു നിന്ന് പോവും. ഇതിപ്പോൾ ഇതിൻ്റെ മണം നമുക്ക് വലിയ പ്രശ്നമോ ബുദ്ധിമുട്ടൊന്നും വരില്ല. ഇനിയിപ്പോൾ നമ്മൾ വീടിൻ്റെ ചുറ്റിലും ഈ പൊടി കുറച്ച് വെതറിയാൽ നമ്മൾ വീടിൻ്റെ പരിസരത്തോടെയും പാമ്പ് വരില്ല. 2-3 ദിവസം ഇതിൻ്റെ മണം ഉണ്ടാവും. അപ്പം അത് പാമ്പ് ചാവില്ല, പക്ഷെ പാമ്പ് പരിസരത്തുനിന്ന് പോവും. നല്ല റിസൾട്ടാണിത്. ഇതിപ്പോൾ നമ്മൾ ഈ നെപ്റ്റോലിൻ കൂറ ഗുളിക ഉണ്ടല്ലോ, അതിൻ്റെ ഒക്കെ ഒരു സ്മെല്ലാണിത്. നല്ല റിസൾട്ടാണിത്. അങ്ങനെ വിഷമില്ല, പക്ഷെ പാമ്പിന് ഇതിൻ്റെ മണം പറ്റില്ല. അപ്പോൾ ആ പരിസരത്ത് പാമ്പുണ്ടെങ്കിൽ പാമ്പ് അവിടുന്ന് പോകും. ഓക്കെ ഫ്രണ്ട്സ്, ഇതും ഇതേപോലെ നമ്മൾ ഈ രാസവളം കീടനാശിനിയൊക്കെ വിൽക്കുന്ന ഷോപ്പിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് ഈ രണ്ട് പ്രൊഡക്റ്റ്. ഓക്കെ ഫ്രണ്ട്സ്, ഇതുപോലത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.